ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കായി കേട്ടോ.
അടിച്ചു വാരി തുടച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പകുതി പണി തീർന്ന പോലെയാണ്.
അറിയത്തില്ല, ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ഷീണമാണ് കേട്ടോ. ഫുഡൊക്കെ
കഴിച്ചോ ബൂബ്? കഴിച്ചോ ബൂബ്? കഴിച്ചു, ചോറ് കഴിച്ചു കേട്ടോ.
ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കായി കേട്ടോ. ഇത്ര ദിവസം അമ്മയുണ്ടായിരുന്നു കൂടെ. ഇന്നിപ്പോൾ അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അമ്മ അമ്മമ്മ കുറേ നാളായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ ഇവിടുത്തെ സപ്താഹമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ സപ്താഹം കഴിഞ്ഞ് ഇവിടുത്തെ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് അമ്മ ഇന്ന് പോയി കേട്ടോ. ഇനിയിപ്പോൾ അമ്മ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെയും ഞങ്ങൾ ഒറ്റയ്ക്കായി.
വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ മിക്കവാറും എൻ്റെ അടിക്കലൊക്കെ അവിടെ കിടക്കും. അപ്പോൾ ഞാൻ വേഗം പോയി അടിച്ചു വാരട്ടെ കേട്ടോ. ഇവിടെ നല്ലൊരു ചൂലുണ്ടായിരുന്നു. ഈ ഇറുക്കിളി ചൂല് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ടൈൽസിൽ അടിക്കാൻ പാടില്ല, അതിൽ സ്ക്രാച്ച് വീഴും. ഞങ്ങൾക്ക് ഇവിടെ നല്ലൊരു ചൂലുണ്ടായിരുന്നു, ആ ചൂലൊക്കെ മൊത്തം പോയി. പിന്നെ കണ്ണേന് പിന്നെ മറവിയുടെ അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് ചൂല് വാങ്ങിയിട്ട് വരാൻ മറക്കും. അങ്ങനെ അടിക്കലൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് തുടച്ചിടാന്നൊക്കെ വിചാരിച്ചേ. ഞാൻ എല്ലാ പണിയും ഇവള് ഉറങ്ങുമ്പോൾ സ്പീഡ് ചെയ്യും. കാരണം അവൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അമ്മ പോകുന്നതിന് മുമ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് പോവാൻ സമയമായതുകൊണ്ട് ഞാൻ പിന്നെ അത് അവിടെ ഇങ്ങനെ ഇട്ടു. ഇനി എന്തായാലും ഇനിയിപ്പോൾ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ ഈ തുടയ്ക്കലൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഈ അടിച്ചു വാരി തുടച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പകുതി പണി തീർന്ന പോലെയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ പണി. ബാക്കിയൊക്കെ പണിയൊക്കെ ഞാൻ നേരത്തെ ചെയ്തു. ഇതാണ് ഏറ്റവും വലിയ പണി എനിക്ക് തോന്നുന്നത് കേട്ടോ. അടിക്കലും അല്ല സോറി അലക്കലും പാത്രം കഴുകലൊന്നും ഇത്രയും വലിയ പണിയില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ആളെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് പിന്നെ എൻ്റെ മേത്ത് കൂടെ കയറി മറിയലാണ് അവളുടെ പരിപാടി. എന്നെ എനിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇവൾക്കും ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇവള് ഇനി ഉറങ്ങുമോന്ന് അറിയത്തില്ല.
എന്താണെന്ന് അറിയത്തില്ല, ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ഷീണമാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഉറങ്ങണം. ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങിയപ്പോഴത്തേക്ക് ഇച്ചുട്ടി എഴുന്നേറ്റുകൊണ്ട് മയങ്ങി നടന്നില്ല. അവള് രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നും കൂടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനെന്താ വിചാരിച്ചെന്ന് ഇച്ചിരി നേരം മയങ്ങാന്ന് വിചാരിച്ച് കിടന്നു. കുറച്ചൊന്ന് മയങ്ങിയപ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റു. അങ്ങനെ എൻ്റെ ഉറക്കത്തിൻ്റെ കാര്യം തീരുമാനമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പട്ടിക്കൊക്കെ ചോറ് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. കുട്ടുവിന് ചോറൊക്കെ കൊടുത്തിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്, നോക്കിക്കൊണ്ടിരിക്കുവാണേ. ബൂബു ബൂബു ചോറ് കഴിക്കുന്നുണ്ടോ മുത്തേ? കഴിച്ചോ? കഴിച്ചോ ബൂബു? കഴിച്ചോ ബൂബു? കഴിച്ചു, ചോറ് കഴിച്ചു കേട്ടോ.
കഴിച്ചിട്ട് ചാച്ചനുണ്ടോ മുത്തേ? കണ്ടോ ബൂബു മമ്മ കഴിച്ചിട്ട് ചാച്ചിയാ? നമ്മുടെ മുത്തിനൊങ്ങണ്ടേ? ചാച്ചി പറ. ഞാൻ ചാച്ചി പറ, ഞാൻ ചാച്ചിട്ട് എഴുന്നേറ്റു പറ.
ആ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഗിരിജമ്മയുടെ അടുത്തേക്ക് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. വേറൊന്നും അല്ല, അവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ, അമ്മയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണേ. അവിടെ എത്തിയപ്പോഴത്തേക്കും ഗിരിജമ്മയുടെയും ബാബുമാമൻ്റെ ഫോട്ടോയും പിന്നെ ബാബുമാമൻ ജയറാമിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ കണ്ടു കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഗിരിജമ്മയുടെ അടുത്ത് നിന്ന് പോന്നു. വന്ന പാടെ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ അച്ഛനും കണ്ണേട്ടനൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാബുമാമൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് മേലെഴുകി, കാരണം എന്തോ ഒരു ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് ആശ്വാസമായത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ സംഭവബഹുലമായ ദിവസം ഇതാ ഇവിടെ അവസാനിക്കുന്നു. ടാറ്റാ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.